ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം Kochappan sales corporation, Ottupara, Paruthipra. Vadakkanchery government boys high school corner P T A സംഘടിപ്പിച്ചു. പരുത്തിപ്ര സ്കൂളിന് സമീപം സംഘടിപ്പിച്ച പരിപാടി വടക്കാഞ്ചേരി നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer ഉദ്ഘാടനം ചെയ്തു.
പരുത്തിപ്രയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ഒരു പരിപാടിക്ക് വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ എന്ന രീതിയിൽ ഇവിടെ നേതൃത്വം കൊടുക്കുന്നത്. എന്താണ് കോർണർ പി ടി എ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതിനെ സംബന്ധിച്ചാണ് നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും വളരെ വിശദമായി നിങ്ങളോട് സൂചിപ്പിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ എന്ന് പറയുമ്പോൾ നൂറ്റാണ്ട് പിന്നിട്ട് ഒരുപാട് ചരിത്രം നിലകൊള്ളുന്ന ഒരു വിദ്യാലയമാണ് നമ്മുടെ വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ എന്നുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപാട് ആളുകളെ അല്ലെങ്കിൽ പ്രതിഭകളെ വളർത്തിയെടുക്കുന്നതിൽ നിർണായകമായ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു വിദ്യാലയം കൂടിയാണ് വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ എന്നുള്ളത്. പൊതുവിദ്യാഭ്യാസ രംഗത്ത് അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ രംഗത്തെ കൂടുതൽ ജനകീയമാക്കുക എന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും തീരുമാനത്തിന്റെയും ഇടപെടലിന്റെയും ഭാഗം കൂടിയാണ്.
School S M C chairman advocate N S Manoj, councillor K A Firoz, M P T A president Sajini Jipson, high school headmistress A M Seema, J L P S Ottupara school headmistress N Chithra, secretary K C Sreevalsan, C R Prakash തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പരുത്തിപ്ര സ്കൂളിലെ കുട്ടികളുടെയും ബോയ്സ് ഹൈസ്കൂളിലെ കുട്ടികളുടെയും മികവുകൾ വേദിയിൽ പ്രദർശിപ്പിച്ചു. V C V news, Vadakkanchery.